ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഞായറാഴ്ചയായ സമയത്ത് കുറച്ച് വീഡിയോസുകളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് nope എന്ന് പറഞ്ഞ ഒരു ഏലിയൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഹൊറർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഓജെ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ നായകൻ്റെ അച്ഛനും കൂടെ ഒരു വരണ്ട ഒരു മലമ്പ്രദേശം, ഈ മരങ്ങളൊന്നും ഇല്ലാത്തൊരു വരണ്ട പ്രദേശം. അപ്പോൾ ഇവിടെ ഇവർ ഹോഴ്സ്, കുതിരകളെ വളർത്തിയിട്ട് അതിനെ ഈ സിനിമകളിലൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റ് ഒക്കെ പോകുന്ന പോലെ ഇവരെ കുതിരകൾ കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ കുതിരകളെ മേയിച്ച് നടക്കാനായിട്ട് വലിയൊരു പ്രദേശമാണ്, വലിയൊരു ഇവരുടെ ഈ മലയുടെ ഏറ്റവും സൈഡായിട്ട് ഇവരുടെ വീടും ഈ ഒരു കുതിരാലയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചുറ്റും ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഭയങ്കര തെളിഞ്ഞ ആകാശം, മേഘങ്ങൾ, അതിൻ്റെ ഇടയിൽ കൂടെ മലനിരകൾ, ഇത് മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ ഒരു ദിവസം ഈ ഓജയും ഓജേൻ്റെ അച്ഛനും കൂടെ പുറത്ത് നിൽക്കുന്ന സമയത്ത്, കുതിരകളുടെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ആകാശത്ത് നിന്ന് ഒരുപാട് ഈ ഇരുമ്പ് സാധനങ്ങളില്ലേ, നട്ട് ബോൾട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ താഴേക്ക് വീഴാൻ തുടങ്ങുന്നു. അതിൽ നാണയങ്ങളൊക്കെ ഉണ്ട്, കോയിൻസൊക്കെ. ഈ കോയിൻസ് ഈ മേലെ നിന്ന് വരുന്ന ആ ശക്തിയിൽ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ തലയിലേക്ക് കയറി ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചു പോണു. അങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ മുകളിൽ വിമാനം പോലും പറക്കുന്നില്ല. അങ്ങനെ ഓജെ പോലീസുകാർ വരുന്നു. അങ്ങനെ ഓജയോട് പറയുന്നു, ഇത് വിമാനത്തിൽ നിന്ന് പറന്നു പോകുന്ന വിമാനത്തിൽ നിന്നോ അല്ലെങ്കിൽ സാറ്റലൈറ്റിൽ നിന്നോ എങ്ങാനും വീണതായിരിക്കാം, അങ്ങനെയാണ് അച്ഛൻ മരിച്ചു പോയിരിക്കാം എന്ന് പറയുന്നു. അങ്ങനെ ഓജയ്ക്ക് അതൊന്നും അങ്ങനെ ദഹിക്കുന്നില്ല, അതൊന്നും വിശ്വാസം വരുന്നില്ല. അങ്ങനെ 5-6 മാസത്തിന് ശേഷം ഓജയുടെ സഹോദരിയും കൂടെ ഈ ഒരു അവരുടെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഫിനാൻഷ്യൽ ഇഷ്യൂസുകളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഈ നാടിൻ്റെ പല ഭാഗത്തായിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ ഇങ്ങനെ വീഴുന്നുണ്ട്. ഈ കോയിൻസുകൾ, ഇരുമ്പ് സാധനങ്ങൾ ഇങ്ങനെ താഴേക്ക് വീഴുന്നു. അതിവരറിയുന്നുമുണ്ട്. അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവർ ഒരു ക്യാമറയൊക്കെ വെച്ച് ഈ മലയുടെ മുകളിലേക്കും ഈ അങ്ങനെയുള്ള ചരിവുകളിലേക്കൊക്കെ ഇവരിങ്ങനെ ക്യാമറ എടുത്ത് ഇങ്ങനെ നിരീക്ഷിക്കുന്ന സമയത്താണ് ഒരു കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ മേഘങ്ങളെല്ലാം ഇങ്ങനെ മാറുന്നുണ്ട്, പക്ഷെ ഒരു മേഘം മാത്രം, എല്ലാ വീഡിയോസുകളിലും ഒരു മേഘം മാത്രം സ്റ്റില്ലായിട്ട് അവിടെ നിൽക്കുന്നു. അത് ഒരു പറക്കും തളികയായിരിക്കാം, അതിൻ്റെ ഉള്ളിൽ അന്യഗ്രഹ ജീവികളായിരിക്കാം. ഇതാണ് അവർ കണ്ടുപിടിക്കുന്ന ഒരു കാര്യം. അത് എന്താണ് ഈ അന്യഗ്രഹ ജീവികൾ ചെയ്യുന്നത് എന്നുള്ളതൊക്കെയാണ് പിന്നീട് സിനിമയിലുള്ളത്. കണ്ടിരിക്കാൻ പറ്റുന്ന ത്രില്ല് മോഡലുള്ള ഒരു സിനിമയാണ് nope. 2022 ഈ ഒരു സിനിമ പുറത്തിറങ്ങിയത്. jordan peele, അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമ്മൾ മുന്നേ പറഞ്ഞ് നോക്കുകയാണെങ്കിൽ get out എന്ന് പറഞ്ഞ സിനിമ, അസ് എന്ന് പറഞ്ഞ ഒരു ബ്ലാക്ക് ആയിട്ടുള്ള കുറച്ച് ആളുകൾ വന്നിട്ട് വീട്ടിലേക്ക് വരുന്ന ഒരു കിടിലം പടമുണ്ട്. ഗെറ്റ് ഔട്ടും ഇതേപോലെ തന്നെ. ഗെറ്റ് ഔട്ടിലുള്ള നായകനാണ് ഈ സിനിമയിലെ ഓജയായിട്ട് അവതരിപ്പിക്കുന്നത്, കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.
അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. കിടിലം പടമാണ്. ഒരു കുതിരയൊക്കെ ഇങ്ങനെ മുകളിലിങ്ങനെ പറക്കുന്നതും ഏറ്റവും അവസാനം ഈ അന്യഗ്രഹ ജീവിനെ കാണിക്കുന്ന സീനുകളൊക്കെ ഉണ്ട്. അതിനെങ്ങനെ ഇവർ ഈ സഹോദരി സഹോദരന്മാർ എങ്ങനെ ഇതിനെ നേരിടുന്നു, നാടിന് വിപത്തായിരിക്കുന്ന ഈ ഒരു അന്യഗ്രഹ ജീവിയെ എങ്ങനെ ഇവർ ഇല്ലാതാക്കുന്നു എന്നുള്ളതൊക്കെയാണ് ക്ലൈമാക്സിലേക്ക് വരുന്നത്. വിഷ്വൽ എഫക്ട്സ് കാര്യങ്ങളൊക്കെ വളരെ കുറച്ചുള്ളൂ. ഈ അവസാനത്തേക്ക് വരുമ്പോൾ ഈ കുതിര ഓടുന്നതും പിന്നാലെ ഇങ്ങനെ ഈ അന്യഗ്രഹ ജീവി ഇങ്ങനെ പിടിക്കാൻ വരുന്ന സീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ കിടിലനാണ്. പിന്നെ ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും ഉള്ളതുപോലെ തന്നെ സീനുകളുടെ ഇടയിൽ ഒരു ഭീതി ജനിപ്പിക്കുക, നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അയ്യടാ ഇത് എന്തടാ ഹൂ എന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ മറ്റ് സിനിമകളിലുള്ള അതേ സംഭവങ്ങൾ തന്നെ ഈ സിനിമയിലും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക. ഒരു അന്യഗ്രഹ ജീവി പടം കാണണം എന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കാണാം. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.